ഹലോ ഗേസ്, abhayum makkalum. ഇപ്പൊ സമയം നാല് മുപ്പത്. ഇതാ നമ്മളെ കൂടെയുള്ള അംബാനി ചെറിയൊരു പിരാന്ത്. ഉറക്കത്തിൽ എണീറ്റ് ഇപ്പം മുട്ടായി വേണമെന്ന് പറഞ്ഞ് പൊര പൊളിച്ച് പന്തലിട്ട്. ഇതാ ഞങ്ങളിങ്ങനെ ബോംബെന്റെ നഗരവീഥികളിലൂടെ അംബാനിങ്ങനെ വണ്ടിമേൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ മുട്ടായിക്കട അവിടെ ഉണ്ടാവുമോ ഇവിടെ ഉണ്ടാവുമോ എന്ന് സെർച്ച് ചെയ്ത് ഇവിടെ ഒരു ചായപ്പീടി ഉണ്ടാവാറുണ്ട് രാവിലെ തുറക്കുന്ന. അവർ തുറന്നിട്ടില്ല. ചായക്കട തുറന്നതിന്റെ അപ്പുറത്തെ മുട്ടായിക്കട തുറന്നില്ല. ആ തുറന്നിട്ടുണ്ട്. അംബാനി മുട്ടായിന്റെ വീട് തുറന്നിട്ട്. ഡോഗ് ഇതാ. അമ്പോ അമ്പോ ലൈക്ക് അടിക്കാൻ മതി. ലൈക്ക് ഡോഗ് ഡോഗ് ഡോഗ്. അമ്പ നല്ല ഹാപ്പിയാണ്, എൻജോയ് ചെയ്തിട്ട് ഞങ്ങളെ നൈറ്റ് വൈബ്. രാവിലെ നാല് മുപ്പതിന് ഉറക്കത്തിൽ എണീപ്പിച്ച് ചെക്കന് ഇതാ ഞങ്ങളെ കൊണ്ട് ഇങ്ങനെ പോവാണ്. ഡോഗ് ചാടുവോ എന്നുള്ള പേടിയാണ്. എന്താ? അപ്പം വീണ്ടും കാണും. വണക്കം വണക്കം abhayum makkalum.